ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദ ഗൗതത്തിനെ ചെന്ന് കണ്ടു, ഗൗതവുമായിട്ട് സംസാരിച്ചു. ആ അഭിരാമി ആരാണെന്നുള്ള സത്യം ഗൗതത്തിന്റെ മുഖത്ത് നോക്കി അങ്ങ് പറയുകയും ചെയ്തു. ഞാൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ എന്ന് ചോദിച്ചപ്പോൾ സത്യമാണെന്ന് ഗൗതത്തിന് സമ്മതിക്കേണ്ടിയും വന്നു. തനിക്ക് എന്തുകൊണ്ടാണ് അവളെ കൂടെ കൂട്ടേണ്ടി വന്നതെന്നുള്ള സാഹചര്യം നന്ദയോട് ഗൗതം പറയാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും വേണ്ട, ഗൗതം സാറിൻ്റെ ഒരു ന്യായങ്ങളും ഇനി തനിക്ക് കേൾക്കണ്ട എന്നായിരുന്നു നന്ദയുടെ മറുപടി. അതിനുശേഷം കഴുത്തിൽ കിടന്ന താലിമാല വരെ ഊരി കയ്യിലേക്ക് അങ്ങ് കൊടുത്ത്, എന്നിട്ട് ഇതിന് ഇത് ഞാൻ എന്നേക്കുമായി ഉപേക്ഷിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ക്രിമിനലായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഭാര്യയായി ജീവിക്കുന്നതിനേക്കാൾ മരണമാണ് നല്ലത് അതൊക്കെ പറഞ്ഞ് നന്ദ വലിയ ഡയലോഗുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതം പറയുന്നുണ്ട്, നന്ദ എനിക്ക് പറയാനുള്ളത് നീ ഒന്ന് കേൾക്കുക, മുഴുവൻ കേട്ടിട്ട് നീ പോന്ന് പറഞ്ഞു. അത് കേട്ടിട്ടും നന്ദയ്ക്ക് ഒരു കൂസലുമില്ല, എനിക്കതൊന്നും കേൾക്കേണ്ടത് അല്ലെങ്കിൽ അറിയേണ്ടതായിട്ടുള്ള ഒരു കാര്യവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ആ ഒരു ദേഷ്യത്തോടു കൂടി നന്ദ ഇങ്ങനെ സംസാരിക്കാം. അത് കഴിഞ്ഞിട്ട് നന്ദ അവിടെ നിന്ന് ഇറങ്ങി പോരുക. ഗൗതം അന്നേരം പറഞ്ഞു, നന്ദ നീ പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനുമൊക്കെ ഒരുപാട് വില കൊടുക്കേണ്ടി വരും, നീ ഇതിനൊരുപാട് കരയേണ്ടി വരും, ആ ഒരു സാഹചര്യം നിന്നെ തേടി എത്തും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇവിടെ വെച്ച് എൻ്റെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും അല്ലെങ്കിൽ പ്രശ്നങ്ങളും ഒഴിവാക്കിയിട്ട് പടിയിറങ്ങുകയാണെന്നും പറഞ്ഞുകൊണ്ടാണ് നന്ദ പോകുന്നത്. അങ്ങനെ നന്ദ അവിടെ നിന്ന് പോയി. ഇതേ സമയത്താണെങ്കിൽ അർജുനും അഭിരാമിയും കൂടി അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയം നമ്മുടെ അർജുനാണെങ്കിൽ അഭിരാമിയോട് കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നു. നീ ഈ ചെയ്യുന്നത് കൊണ്ട് നിനക്കോ അല്ലെങ്കിൽ ഗൗതമേട്ടനോ ഒരിക്കലും ഒരു നന്മയും ഉണ്ടാകാൻ പോകുന്നില്ലെന്നും മറിച്ച് ഗൗതമേട്ടൻ്റെ ജീവിതം തകരാൻ മാത്രമേ ഇത് കാരണമാവുകയുള്ളൂ എന്നുള്ള കാര്യമൊക്കെ പറയുന്നു. എന്താണെങ്കിലും നിന്നെ സംരക്ഷിച്ചത് ഗൗതമേട്ടനാണെന്നുള്ള കാര്യം പുറം ലോകം അറിഞ്ഞാൽ പിന്നെ ആ മനുഷ്യൻ്റെ അവസ്ഥ എന്താണെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ ജോലിയെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ എല്ലാം ബാധിക്കും എന്നൊക്കെ പറയുമ്പം ഗൗതമത്തിൻ്റെ ഭാര്യ നന്ദ ഗൗതത്തിനെ അന്വേഷിച്ച് ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം ആമി പറയാം. അപ്പം അത് കേട്ടപ്പോൾ തന്നെ അർജുന് മനസ്സിലായി കാര്യങ്ങൾ കൈവിട്ടു പോയെന്ന്. അർജുൻ ആമിയോട് പറഞ്ഞു, ആമി ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നും നിൽക്കില്ല, വരാൻ പോകുന്നത് വലിയ ഭവിഷ്യത്തുകളാണ്. അത് നിന്നെയും അല്ലെങ്കിൽ നിന്റെ കുഞ്ഞിനെയും ഒന്നും ആയിരിക്കില്ല, അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ഗൗതമേട്ടനെ ആയിരിക്കും. അതിനെപ്പറ്റി നീ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. നിന്നോടുള്ള കടപ്പാടിൻ്റെ പേരിൽ അല്ലെങ്കിൽ സൂരജിനോടുള്ള കടപ്പാടിൻ്റെ പേരിൽ നിന്നോട് ഇത്രയ്ക്കൊക്കെ നിനക്ക് ഇത്രയ്ക്കൊക്കെ സഹായം ചെയ്തു തന്ന ഗൗതമേട്ടൻ്റെ ഭാവി തകരുന്ന കാര്യത്തെപ്പറ്റി നിനക്ക് ചിന്തിക്കാൻ കഴിയുമോ എന്നൊക്കെ ഇങ്ങനെ അർജുൻ ചോദിക്കും. അപ്പോൾ അർജുൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആമി പറഞ്ഞു, ഞാൻ ഒരിക്കലും ഒളിച്ചോടാനായിട്ട് തീരുമാനിച്ചിട്ടില്ല. എൻ്റെ കുഞ്ഞിനെ സുരക്ഷിതമായി എനിക്ക് എവിടെയെങ്കിലും ഏൽപ്പിക്കണം, അതിനുശേഷമേ എനിക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. ഇതൊക്കെ പറഞ്ഞ് അങ്ങനെ ആമി പറയുമ്പോൾ നീ ഇപ്പോൾ പിടി കൊടുത്താൽ മാത്രമേ ഗൗതമേട്ടൻ്റെ ജീവിതം സേഫ്റ്റി ആവുകയുള്ളൂ എന്നുള്ള കാര്യം അർജുൻ ഇങ്ങനെ പറയുക. അപ്പോൾ അർജുൻ അതൊക്കെ പറഞ്ഞപ്പോൾ ആമിക്ക് ആകെ നിരാശയും സങ്കടവും. തൻ്റെ കുഞ്ഞ് തൻ്റെ കുഞ്ഞിൻ്റെ ആ ഒരു അവസ്ഥയെപ്പറ്റി ആമി ഇങ്ങനെ പറയുമ്പോൾ നീ ഇപ്പോൾ പിടി കൊടുത്തു എന്ന് കരുതി നിൻ്റെ കുഞ്ഞിന് ഒരിക്കലും ഒരു പ്രയാസങ്ങളും വരാൻ പോകുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണു. അപ്പം നീ നിയമം ആ കുഞ്ഞിനെ നല്ല രീതിയിൽ വളർത്തും, നിൻ്റെ കുഞ്ഞിനെ മറ്റാരുടെയും കൈകളിൽ ഏൽ ഏൽപ്പിക്കാതെ നിന്നെ നീ പറയുന്നത് എങ്ങനെയോ അങ്ങനെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കും, ഇതെല്ലാം നമ്മുടെ അർജുൻ പറഞ്ഞു കൊടുക്കുക. പക്ഷെ ജീവിതവും തകർന്ന് എല്ലാം നശിച്ച ആ ഒരു അവസ്ഥയിൽ നമ്മുടെ ഗൗതമാണെന്നുണ്ടെങ്കിൽ ആ ഹോസ്പിറ്റലിൻ്റെ അവിടെ ഇങ്ങനെ തകർന്നിരിക്കുക കേട്ടോ. ഇവിടെ അർജുൻ വന്നതോ ആമിയുമായിട്ട് സംസാരിച്ചതോ മറ്റു കാര്യങ്ങളൊന്നും ഒന്നും തന്നെ അറിയുന്നില്ല നമ്മുടെ ഗൗതം. അങ്ങനെ ഗൗതത്തിന് ഇനി എങ്ങോട്ട് പോകണം എന്നറിയില്ല. ആമിയെ പെരുവഴിയിൽ ഉപേക്ഷിക്കാൻ പറ്റില്ല. തൻ്റെ ജീവിതം തകർന്നു, തൻ്റെ ഭാര്യ കെട്ടുതാലി വരെ ഊരി മുഖത്ത് വലിച്ചെറിഞ്ഞു. അങ്ങനെ എല്ലാം കൊണ്ടും തകർന്നു നിൽക്കുന്ന നമ്മുടെ ഗൗതം എന്ത് ചെയ്യണമെന്ന് ഗൗതത്തിന് ഒരു എത്തും പിടിയും കിട്ടുന്നുമില്ല. ഈ സമയത്ത് നമ്മുടെ അർജുൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ച് ആമി കീഴടങ്ങാൻ തന്നെ തീരുമാനിക്കുകയാണ്. ആമിയുടെ മനസ്സിൽ മനസ്സില്ലാ മനസ്സുകൊണ്ടാണെങ്കിലും ആമി അതിന് തീരുമാനങ്ങൾ എടുക്കുന്നു. കാരണം താൻ കാരണം തനിക്ക് വേണ്ടി ഇത്രയും ത്യാഗങ്ങൾ സഹിച്ച ഗൗതത്തിന്റെ ജീവിതം തകർന്നു പോകരുത്, അല്ലെങ്കിൽ നശിച്ചു പോകരുത്. ആ ഒരു നിർബന്ധം ആമിക്കുള്ളത് കൊണ്ട് ആമി രണ്ടും കൽപ്പിച്ച് തന്നെ പിടികൊടുക്കാനായിട്ട് തീരുമാനിക്കുന്നു. ആ ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ നമ്മുടെ അർജുൻ കൊണ്ടുവന്നെത്തിക്കുന്നു. ഇതേ സമയത്താണ് നമ്മുടെ നന്ദ വരുന്നതും കാത്ത് അവിടെ വീട്ടിലെല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുന്നു. പിങ്കി ആണെങ്കിൽ ശുഭവാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. പിങ്കി അങ്ങനെ ഇപ്പോൾ ഗൗ ഗൗതവും നന്ദയും തമ്മിൽ പിരിയും, ഗൗതം സ്വതന്ത്രനാകും, അപ്പോൾ പിന്നെ തനിക്ക് ഗൗതത്തിനെ കിട്ടും, ഈ ഒരു പ്രതീക്ഷയോടുകൂടി പിങ്കി ചുമ്മാ നാണം കെട്ട രീതിയിലുള്ള പ്രവർത്തികളൊക്കെ ചെയ്തത്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ നന്ദ പോയതിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നന്ദ തിരിച്ചു വരുമ്പോൾ എന്താകും, എങ്ങനെയാകും ഇനിയുള്ള അവസ്ഥകളെന്നൊക്കെ ഇവരിരുന്നിങ്ങനെ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ നന്ദ പോയിട്ട് കയറി വരുന്നത്. നന്ദ വീട്ടിലേക്ക് കയറി വന്നപ്പോഴത്തേക്കും മോളെ നന്ദേ, നീ ഇത് എന്ത് പണിയാ കാണിച്ചതെന്നും ചോദിച്ച് ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അമ്മേ, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഇനിയും എനിക്ക് ഈ രീതിയിലേക്കും ഈ രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ലാത്തത് കൊണ്ടാണ് ഞാൻ പോയതെന്നും ഗൗതം സാറുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടിപ്പോൾ വരുന്നതെന്നുള്ള കാര്യം പറഞ്ഞു. ഇന്നു മുതൽ ഞാൻ ഗൗതം സാറിൻ്റെ ജീവിതത്തിൽ ആരുമല്ല എന്നും പറഞ്ഞ് നന്ദ ഇത് ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ പിങ്കിക്ക് വലിയ സന്തോഷമായി. പിങ്കി ഇങ്ങനെ കൈയടിച്ച് സന്തോഷിക്കണം എന്നുള്ളൊരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. പക്ഷേ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് അതിന് പറ്റത്തില്ലല്ലോ. നന്ദ എന്നിട്ട് ഇങ്ങനെ തൻ്റെ സങ്കടങ്ങൾ അല്ലെങ്കിൽ ഇനിയുള്ള ആ ഒരു അവസ്ഥകളെ പറ്റി പറയുമ്പോൾ ഇതെല്ലാം ആസ്വദിച്ച് പിങ്കി നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ പിങ്കിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ലക്ഷ്മി ഇങ്ങനെ സംസാരിച്ചപ്പോൾ പിങ്കിയെ ഒരിക്കലും കുറ്റം പറയേണ്ട കാര്യമില്ല, പിങ്കി കാരണമാണ് ഇത്രയും വലിയൊരു ചതി എനിക്ക് മനസ്സിലായത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ നന്ദ ഇങ്ങനെ പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ ഈ വീട്ടിൽ ജീവിക്കുന്നതിന് അർത്ഥമില്ല, കാരണം ഗൗതം സാറിൻ്റെ ഭാര്യ എന്നുള്ളൊരു ലേബലിലാണ് ഈ ഇന്ദിവരം തറവാട്ടിൽ ഞാൻ ഇത്രയും കാലം കഴിഞ്ഞത്. സാറിൻ്റെ ഭാര്യ അല്ലാതായി മാറിയതോടുകൂടി ഈ വീട്ടിലെ എൻ്റെ സകല അവകാശങ്ങളും അതും ഇല്ലാതാവുകയാണെന്നും പറഞ്ഞുകൊണ്ട് നന്ദ അവിടെ നിന്ന് കയറി പോവുക. അപ്പം നന്ദ കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഏട്ടത്തി ഇത് എന്താ ഏട്ടത്തി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ലക്ഷ്മി ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇതാവുക. ആ സമയത്താണ് നമ്മുടെ അർജുൻ്റെ ആ ഒരു കോളും കാര്യങ്ങളൊക്കെ വരുന്നത്. അർജുൻ്റെ കോള് വരുന്നു. അർജുൻ്റെ കോള് വന്ന സമയത്ത് വീട്ടിൽ ലക്ഷ്മിയും അതുപോലെ മറ്റുള്ളവരെല്ലാവരും അറിയുകയാണ് നമ്മുടെ ഗൗതം നിരപരാധിയാണ് എന്നുള്ളത്. അത് കേട്ട് എല്ലാവരും നടുങ്ങി നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ നന്ദ മുറ മുറിയിലേക്ക് കയറിപ്പോയി തനിക്ക് എടുക്കാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് എല്ലാം കൊണ്ടുവന്ന് അവിടെ നിന്ന് പോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുവാണ്. ആ സമയം കരഞ്ഞുകൊണ്ട് ആ മുറിയിൽ ഗൗതം സാറും താനും ചെലവഴിച്ച് ചിലവഴിച്ച ഓരോ സെക്കൻഡുകൾ അല്ലെങ്കിൽ ഓരോ നിമിഷങ്ങളും ഇങ്ങനെ അയവിറത്തുകൊണ്ട് നമ്മുടെ നന്ദ ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്യുന്നു. അപ്പം നന്ദ എത്രയും പെട്ടെന്ന് എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് ഇങ്ങനെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയായിട്ട് നോക്കി നിൽക്കുകയാണ് ഈ പറയണ പിങ്കി. ആ സമയം നമ്മുടെ ലക്ഷ്മി കാര്യങ്ങളെല്ലാം അറിഞ്ഞല്ലോ. ലക്ഷ്മി എന്നിട്ട് ഇവരോട് എല്ലാവരോടും കാര്യങ്ങളെല്ലാം പറഞ്ഞു. ലക്ഷ്മി കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരും അത് അറിഞ്ഞു. അറിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുക. അപ്പം നന്ദയുടെ എടുത്തുചാട്ടമാണെന്നൊക്കെ പറഞ്ഞ് മോഹിനി ഇങ്ങനെ നന്ദയെ കുറ്റപ്പെടുത്തുന്നു. അപ്പോൾ ഒരിക്കലും നന്ദയെ കുറ്റം പറയാൻ പറ്റില്ല എന്നാണ് അരുന്ധതി പറഞ്ഞത്. കാരണം ഇങ്ങനൊരു വാർത്ത ഏതൊരു ഭാര്യയെയും തകർത്ത് കളയുന്നതാണ്, തളർത്തി കളയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നന്ദയെ ഞാൻ കുറ്റപ്പെടുത്തില്ല എന്നും പറഞ്ഞു. അങ്ങനെ ഇവർ ഇരിക്കുമ്പോൾ നമ്മുടെ നന്ദ ബാഗൊക്കെ തൂക്കി ഇങ്ങനെ ഇറങ്ങി വരും. എല്ലാം തകർന്ന ഒരു എല്ലാം നഷ്ടപ്പെട്ട ഒരാളെ പോലെ ഇങ്ങനെ ഇറങ്ങി വരുന്നു. അങ്ങനെ ഇറങ്ങി വരുന്ന നന്ദയോട് നന്ദ എല്ലാവരോടും യാത്ര പറയും. അപ്പം അങ്ങനെ യാത്ര പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി അരുന്ധതിയൊക്കെ പറഞ്ഞു, മോൾക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം മോൾ എല്ലാവരോടും പറഞ്ഞല്ലോ, ഇവിടുന്ന് പോകാനും തീരുമാനിച്ചു. പക്ഷേ പോകുന്നതിന് മുൻപായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം കൂടി മോൾ കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദയോട് നമ്മുടെ ഗൗതത്തിൻ്റെയും ആമിയുടെയും കുഞ്ഞുനാൾ തൊട്ടുള്ള കാര്യങ്ങൾ അതെല്ലാം അങ്ങ് പറഞ്ഞു. ഇതെല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദയാകെ ഞെട്ടിപ്പോയി, തകർന്നു പോയി കേട്ടോ. കാരണം അപ്പോൾ ഇത്രയും കാലം പണിപ്പെട്ടത് പിങ്കിക്ക് വെറുതെയായി. എന്തായാലും ഗൗതം നിരപരാധിയാണെന്ന് അറിയുന്നതോടുകൂടി നന്ദ അവിടെ നിന്ന് ഇറങ്ങില്ല എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അങ്ങനെ ആ ഒരു സംഭവം അറിഞ്ഞതോടുകൂടി കയ്യിലുണ്ടായിരുന്ന ബാഗൊക്കെ നിലത്തേക്ക് വീണു. നന്ദ ഇങ്ങനെ തളർന്ന ആ ഒരു മൂലയ്ക്ക് അങ്ങനെ അങ്ങ് ഇരിക്കുന്നു. താൻ ചെയ്തത് വലിയൊരു തെറ്റാണെന്നുള്ള തിരിച്ചറിവിൽ. അപ്പോഴേക്കും പിങ്കിക്ക് അറ്റാക്കും വന്നു. ദൈവമേ, ഞാൻ പണിയെടുത്തത് വെറുതെ ആയല്ലോ എന്നുള്ളൊരിതിൽ. ഈ സമയത്ത് നമ്മുടെ അർജുൻ പറഞ്ഞതുപോലെ ഹോസ്പിറ്റലിൽ പോലീസ് എത്തുന്നു. അപ്പോൾ ഗൗതം ചെല്ലുമ്പോൾ കാണുന്നത് ഹോസ്പിറ്റലിൽ നിറയെ നിൽക്കുന്ന പോലീസിനെയാണ്. അപ്പോൾ ഗൗതത്തിന് ഒരാപത്തും വരാതെ, അല്ലെങ്കിൽ ഗൗതത്തിനൊരു പോറൽ പോലും ഏൽക്കാതെയാണ് അർജുനും ആമിയും കൂടെ ചേർന്ന് സകല കാര്യങ്ങളും പ്ലാൻ ചെയ്തതും നടപ്പിലാക്കിയതും. അങ്ങനെ അർജുനും അതുപോലെ ആമിയും നടത്തിയ ആ ഒരു ഇതിൽ നമ്മുടെ ഗൗതത്തിൻ്റെ ജീവിതവും സേഫ്റ്റിയിലേക്ക് എത്തുന്ന ആ ഒരു ഇത്. പക്ഷേ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാതെ എന്തിനോടും ഈ ഒരു രീതിയിൽ പ്രതികരിക്കുന്ന നന്ദയോട് ഇനി നമ്മുടെ ഗൗതത്തിന് ക്ഷമിക്കാൻ കഴിയുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയം തന്നെയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുകയാണേ. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, good night.